ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം MG റോഡുള്ള Nakshathra gold and ഡയമണ്ട്സിൻ്റെ ഫ്രണ്ടിലാണ്. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആട്ടോ, അത് പ്രൈസ് വിന്നിങ് വീഡിയോ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ ഫോൺ എടുക്കുക, എന്നിട്ട് ഇൻസ്റ്റഗ്രാം എടുത്തിട്ട് അതിൽ പ്രിയ ബെന്നി 80 എന്ന് ടൈപ്പ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പ്രിയ ബെന്നി 80 എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പേജ് കാണാൻ പറ്റും. ആ പേജിൽ ബ്രൈറ്റ് ഡ്രീം കോൺടെസ്റ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് കാണാം. ആ പോസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക. ലൈക്ക് ചെയ്തതിന് ശേഷം കമൻറ്റ് സെക്ഷനിൽ ചെന്നിട്ട് യൂട്യൂബ് എന്ന് ടൈപ്പ് ചെയ്യുക. യൂട്യൂബ് എന്നേ കമൻറ്റ് ചെയ്യാമുള്ളൂ. ഒരാൾക്ക് എത്ര കമൻറ്റ് വേണമെങ്കിലും ടൈപ്പ് ചെയ്തിടാം. ലൈക്സും കമൻറ്റ്സും അനുസരിച്ചായിരിക്കും വിജയെ നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഏപ്രിൽ 15-ന് ശേഷമാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. 2000 റുപ്പീസിൻ്റെ അട്രാക്റ്റീവായിട്ടുള്ള ഗിഫ്റ്റ് വൗച്ചറാണ് ബേക്കറിയാണ് സ്പോൺസർ ചെയ്യുന്നത്. നിങ്ങൾക്ക് 2000 റുപ്പീസിനുള്ളിൽ 2000 റുപ്പീസിൻ്റെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് ബേക്കറിയുടെ ഔട്ട്ലെറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് കോൺടെസ്റ്റിന് പങ്കെടുക്കുമല്ലേ? ആ ഓക്കെ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടാവുമല്ലോ നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ. അപ്പോൾ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനും ഒരു കോൺടെസ്റ്റിന് പങ്കെടുക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനകം ജ്വല്ലറി ഏതാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ എറണാകുളം MG റോഡുള്ള മഹാരാജാസിൻ്റെ ഓപ്പോസിറ്റാണ് Nakshathra gold and diamonds എന്ന് പറഞ്ഞ ജ്വല്ലറിയാണ്. ഇതിനകം ആർക്കും അറിയാത്തവരായിട്ടൊന്നും ഉണ്ടാവില്ല ഈ ജ്വല്ലറി, എല്ലാവരും വന്നിട്ടുണ്ടാവും. ഇനി വരാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലൊന്ന് പോകുമ്പോൾ ജസ്റ്റ് കയറി വിസിറ്റ് ചെയ്യുക. ഒന്ന് കളക്ഷൻസൊക്കെ നോക്കുക. ഇഷ്ടം പോലെ ആഭരണങ്ങളുടെ കളക്ഷനാണ്, പ്രത്യേകിച്ച് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ. ഇനി വിവാഹ പാർട്ടികൾക്കൊക്കെ ആണെങ്കിൽ പ്രീ ബുക്കിംഗ് സൗകര്യങ്ങളുണ്ട്. എനിക്ക് തന്നെ അതിശയം തോന്നിപ്പോൾ ഞാനിവിടെ വരാറുണ്ട് കേട്ടോ. ഞാൻ വന്നിട്ടുണ്ട് 2-3 പ്രാവശ്യം വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. മൂക്കൂത്തി, ലൈറ്റ് വെയ്റ്റ് മാലകൾ, ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ കോൺടെസ്റ്റിന് പങ്കെടുക്കാൻ വന്നപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനായിട്ടാണ് വന്നത്. കാരണം ഇതുപോലത്തെ ഒരു കോൺടെസ്റ്റിനൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ സ്റ്റാഫിൻ്റെ ഇടപെടൽ, നമ്മളോടുള്ള പെരുമാറ്റം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഒരു ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് എല്ലാവരൊക്കെ പെരുമാറിയത്. ഒരു ജീഷ എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു. ഒരുപാട് thanks Jeesha, എൻ്റെ കൂടെ നിന്ന് ആദ്യം തൊട്ട് അവസാനം വരെ മാല ഇടാനും എല്ലാത്തിനും എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഈ കോൺടെസ്റ്റിനെ പറ്റി എൻ്റെ സിസ്റ്റർ ദീപ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. വിമൻസ് ഡേയുടെ സമയത്ത് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷെ നമ്മൾ അറിയാനായിട്ട് വൈകിപ്പോയി. ഇനി ഒരുപാട് ദിവസമില്ല റിസൾട്ടിൻ്റെ കാര്യങ്ങളിലോട്ടൊക്കെ തീരുമാനത്തിലോട്ടൊക്കെ പോവാനൊക്കെ ആയിട്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നുള്ള കാര്യമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ സാരിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. പലരും ഈ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത് എവിടെ നിന്നാണ് എടുത്തത് എന്നൊക്കെ ഇങ്ങനെ എടുത്ത് ചോദിച്ചു സാരിയൊക്കെ. ഇത് കല്യാൺ സിൽക്സിലാണ്. എൻ്റെ പഴയ സാരി കേട്ടോ, ഒരു 7 വർഷം മുന്നത്തെ സാരിയാണ്. എൻ്റെ ആങ്ങളയുടെ കല്യാണത്തിന് എടുത്ത സാരിയാണ്. ഇത് എൻ്റെ ലക്കി സാരി കൂടിയാണ്. നിങ്ങൾ പലരും ഫോട്ടോസിലും വീഡിയോസിലൊക്കെ ഈ സാരി ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ് ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഫോട്ടോസിൽ അട്രാക്ഷനൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ ഈ സാരി ഉടുത്തത്. പിന്നെ മുടി എൻ്റെ മുടിക്ക് ഇത്തിരി ഉള്ളു കുറവാണ്, എന്നാലും ഞാൻ ഒന്ന് ഹെന്ന ചെയ്തു. പിന്നെ ഷാമ്പു ഇട്ട് ഒന്ന് മുടിയൊക്കെ ഒന്ന് കഴുകി ജസ്റ്റ് ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ മേക്കപ്പ് ലൈറ്റായിട്ട് നമുക്കിവിടെ ത്രെഡ് ചെയ്യാനൊക്കെ ഒരു കുട്ടി വരും, അജ്മി നന്നായിട്ട് ചെയ്യും കേട്ടോ. ലൈറ്റായിട്ട് അജ്മിയാണ് എനിക്ക് മേക്കപ്പൊക്കെ ചെയ്ത് തന്നത്. നമുക്ക് ഒരു 5 മാല തന്നു, ചോക്കർ, പിന്നെ അതിൻ്റെ താഴെ വരുന്ന മാല, ഷോ ചെയിൻ. ഷോ ചെയിൻ തന്നെ ഒരു 14.5 പൗണ്ട് ഉണ്ട്. പക്ഷെ കണ്ടാൽ ഉണ്ടല്ലോ ഒരു 20 പൗണ്ട് ഒരു പകിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിവാഹ പാർട്ടികളൊക്കെ ഇവിടെ വരുവാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ ഒരു 6 തടവള തന്നു. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. എൻ്റെ മോൾക്കൊക്കെ ഭയങ്കര സന്തോഷം. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഒരിക്കലും മാറ്റി വെക്കരുത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർത്തെടുക്കാൻ പറ്റുന്നൊരു അഭിമാന നിമിഷങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ. Thank you, thank you so much.